കോളിളക്കം സൃഷ്ടിച്ച ഒതായി മനാഫ് വധക്കേസിൽ വിചാരണ പുനരാരംഭിച്ചു. മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി രണ്ടിൽ ജഡ്ജി എ വി ടെല്ലസ് മുമ്പാകെയാണ് വിചാരണ നടക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ നാലിന് ആരംഭിച്ച വിചാരണയുടെ ആദ്യ ദിവസം തന്നെ കേസിലെ ഒന്നാം സാക്ഷി ഹുസൈൻ കൂറുമാറിയിരുന്നു. P V Anwar M L എയുടെ സഹോദരി പുത്രന്മാരായ കേസിലെ ഒന്നാം പ്രതി മാലങ്ങാടൻ ഷെഫീഖ്, സഹോദരനും മൂന്നാം പ്രതിയുമായ മാലങ്ങാടൻ ഷെരീഫ്, കൂട്ടുപ്രതികളായ പതിനേഴാം പ്രതി നിലമ്പൂർ ജനതപ്പടി കോട്ടപ്പുറം മുനീബ്, പത്തൊൻപതാം പ്രതി എളമരം മപ്രം പയ്യനാട്ട് തൊടിക കബീർ എന്ന ജാബിർ എന്നിവരുടെ വിചാരണയാണ് നടന്നുവരുന്നത്. സി ബി ഐയുടെ മുൻ senior special prosecutor V N അനിൽകുമാറാണ് കേസിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ. മനാഫ് വധക്കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ രണ്ട് തവണ ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നിട്ടും സർക്കാർ അനുകൂല നിലപാടെടുത്തിരുന്നില്ല. ഒടുവിൽ മനാഫിന്റെ സഹോദരൻ അബ്ദുൾ റസാഖ് കോടതി അലക്ഷ്യം ഹർജി സമർപ്പിച്ചതോടെയാണ് അനിൽകുമാറിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചുള്ള ഉത്തരവ് സർക്കാർ ഹൈക്കോടതിയിൽ ഹാജരാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ പതിമൂന്നിന് ഒതായി അങ്ങാടിയിൽ നാട്ടുകാർ നോക്കി നിൽക്കെ പട്ടാപ്പകൽ പതിനൊന്നരയോടെയാണ് യൂത്ത് ലീഗ് പ്രവർത്തകനായ മനാഫിനെ അടിച്ചും കുത്തിയും കൊലപ്പെടുത്തിയത്. കേസിൽ രണ്ടാം പ്രതിയായിരുന്നു പി വി അൻവർ. ഏഴാം പ്രതിയായിരുന്ന അൻവറിന്റെ പിതാവ് പി വി ഷൗക്കത്ത് അലി കുറ്റപത്രം സമർപ്പിക്കും മുമ്പേ മരണപ്പെട്ടു. പട്ടാപ്പകൽ നടന്ന കൊലപാതകത്തിൽ ഒന്നാം സാക്ഷി അന്നും കൂറുമാറിയിരുന്നു. കേസിൽ ഇരുപത്തിയൊന്ന് പ്രതികളെ വിചാരണ കോടതി വെറുതെ വിടുകയായിരുന്നു. E channel news, Malappuram.
Kavitha Gold and Diamonds. Choose your special.